മലയാളി പ്രേക്ഷകർക്ക് ഒരു കാലത്ത് നല്ല ചിരിക്കുന്ന കഥാപാത്രങ്ങളും അതുപോലെ കരയിപ്പിക്കുന്ന അമ്മ കഥാപാത്രങ്ങളും വേണമെങ്കിൽ ഓർമ്മ വരുന്ന പേര് കുളപ്പുള്ളി ലീലയുടേതായിരിക്കും. ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത മുഖം തന്നെയാണ് ലീലയുടേത്. എന്നാൽ ലീലയുടെ വീട്ടിലെ ഒരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്നെ തനിച്ചാക്കി തൻ്റെ അമ്മ പോയി എന്നതാണ് ഇപ്പോൾ Kulappulli Leela പറയുന്നത്. ലീലയുടെ എല്ലാം എല്ലാമായിരുന്ന, എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട അമ്മയാണ് തനിക്കിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ കുളപ്പള്ളി ലീലയ്ക്കും കുടുംബത്തിനും ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടും അതുപോലെ ആ കുടുംബത്തിനോടൊപ്പം പ്രാർത്ഥന അർപ്പിച്ചുകൊണ്ടും എത്തുന്നത്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പോൾ കുളപ്പള്ളി ലീലയെ ഒറ്റയ്ക്കാക്കി കുളപ്പള്ളി ലീലയുടെ എല്ലാമെല്ലാമായ അമ്മ യാത്രയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. മരണത്തിന് കീഴടങ്ങിയ അമ്മയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുളപ്പള്ളി ലീല തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ വിശേഷങ്ങൾ ഇതിനു മുൻപും ഒരു മടിയും കൂടാതെ എല്ലാവരോടും തുറന്നു പറയുന്ന സ്വഭാവക്കാരിയാണ് Kulappulli Leela. തനിക്ക് കിട്ടാത്ത അവസരങ്ങളെക്കുറിച്ചും തനിക്ക് തള്ളിപ്പോയ അവസരങ്ങളെക്കുറിച്ചും ഒക്കെ Kulappulli Leela സംസാരിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മയെക്കുറിച്ചുള്ള വാക്കുകൾ കൊണ്ട് തന്നെയാണ് Kulappulli Leela കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ നൽകുന്നത്. നടി കുളപ്പള്ളി ലീലയുടെ അമ്മ രുക്മിണിയാണ് അന്തരിച്ചത്. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു ഈ താരത്തിന്റെ അമ്മയ്ക്ക്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെ നോർത്ത് പറവൂർ ചെറിയ പള്ളി വീട്ടിലെ ഭൗതിക ശരീരം കൊണ്ടുവരും. നാളെ പന്ത്രണ്ട് മണിക്കായിരിക്കും സംസ്കാരം നടക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ തന്നെ എല്ലാവരും ഇപ്പോൾ കുളപ്പള്ളി ലീലയുടെ വീട്ടിലേക്കാണ് എത്തുന്നത്. ലീലയെ ആശ്വസിപ്പിക്കാൻ തന്നെയാണ് നിരവധി പേർ എത്തുന്നത്. തൻ്റെ എല്ലാം എല്ലാമായിരുന്ന അമ്മയാണ് എന്ന് കുളപ്പള്ളി ലീല തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഭർത്താവും മക്കളും ഒക്കെ നഷ്ടപ്പെട്ട തനിക്ക് ഏക ആശ്രയം തൻ്റെ അമ്മയായിരുന്നു. ആ അമ്മയാണ് തനിക്കിപ്പോൾ നഷ്ടമായിരിക്കുന്നതെന്നാണ് ലീല പറയുന്നത്. ഭർത്താവും മക്കളുമൊക്കെ പോയി, എന്നെ തനിച്ചാക്കി ഇപ്പോൾ അമ്മയും പോയി, എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലീല എത്തുന്നത്. ഭർത്താവും മകളും നഷ്ടപ്പെട്ട ലീല അമ്മയോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. വീട്ടിലിപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിരുന്നു. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അമ്മ വളർത്തിയത്. ഞാനാണ് അമ്മയുടെ ആദ്യത്തെ കുട്ടി. അമ്മ എന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ അച്ഛനെ നാട് വിട്ടു പോയതാണ്. അമ്മയെ വേറെ വിവാഹം കഴിപ്പിച്ചു. അത് അങ്ങനെയൊരു കഥ. എന്തായാലും ഇപ്പോൾ അമ്മ എന്നോടൊപ്പമുണ്ട്. നാടകരംഗത്തെ എൻ്റെ സുഹൃത്തും ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ കരുതുകയും ചെയ്യുന്ന കൂനത്തൂർ രാജലക്ഷ്മി ഞാനുമാണ് അമ്മയെ നോക്കുന്നത്. ദൈവം എല്ലാം മുൻകൂട്ടി കാണുന്നുണ്ട്. എനിക്കെൻ്റെ വയസ്സാം കാലത്ത് യാതൊരു നിവൃത്തിയും ഉണ്ടാകില്ലെന്ന് ദൈവം മുൻകൂട്ടി കണ്ടു. ഭർത്താവോ മക്കളോ ആരും എനിക്കൊപ്പമില്ലല്ലോ. അതുകൊണ്ടൊരു മുൻകൂർ അനുഗ്രഹമായി എനിക്ക് കിട്ടിയതാണ് ഈ സിനിമകളും അഭിനയവുമൊക്കെ. അമ്മയ്ക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാനിതൊക്കെ ചെയ്യുന്നതും അമ്മയ്ക്ക് വലിയ കാര്യമാണ്. അമ്മ സംഘടനയെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർ തന്ന അയ്യായിരം രൂപയായിരുന്നു ആ സമയത്ത് എനിക്കുള്ള ആവശ്യമെന്നായിരുന്നു അമ്മയെ നോക്കിയതും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലായി പോയതുമൊക്കെ പറയുന്നുണ്ട്. അമ്മ കൂലിപ്പണി ചെയ്താണ് തന്നെ പോറ്റിയതെന്ന് പറയുന്നു. നാടകത്തിന് പോവാൻ പറ്റിയതും നടിയായതുമെല്ലാം അമ്മയുടെ ചങ്കൂറ്റം കൊണ്ടാണെന്ന് കുളപ്പള്ളി ലീല ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ആരുടെയും എതിർപ്പ് അമ്മ വകവച്ചില്ല. അതുകൊണ്ട് അമ്മയെ പോറ്റാനുള്ള നിലയിൽ ഞാൻ എത്തി. അമ്മയ്ക്ക് ഇപ്പോഴത് ഓർമ്മ കുറവാണ്. ഇടയ്ക്ക് സരിഗമ പതിനിസ പാടുന്നത് കേൾക്കാം. അത് മുഴുവിപ്പിക്കില്ല. പണ്ടൊക്കെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ സ്റ്റേജിൽ എന്തെങ്കിലും തമാശ പരിപാടികൾ അവതരിപ്പിക്കും. ഇപ്പോൾ അമ്മയെക്കുറിച്ച് ഞാൻ എഴുതിയ പാട്ടുകൾ പാടും. എനിക്ക് രണ്ട് ആൺമക്കളായിരുന്നു. ഒരാളുടെ പേര് രാധാകൃഷ്ണൻ. അവന് ഗുരുവായൂരിൽ കൊണ്ടുപോയതാണ് ചോറ് കൊടുത്തത്. എന്ത് പറയാനാ, ജീവിതം മുഴുവൻ കഷ്ടപ്പാടായിരുന്നു. രണ്ട് മക്കളെ തന്ന ദൈവം തന്നെ അവരെ തിരിച്ചെടുത്തു. ഒരാൾ ജനിച്ചത് എട്ടാം നാളിലും മറ്റൊരാൾ പതിമൂന്നാം വയസ്സിലും.
Kulappulli Leela തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞതും പിന്നീട് മക്കളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ഇങ്ങനെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.